ഹലോ ലാഡിസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ എന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്ക് ചിലർ മിക്ക ആൾക്ക് അറിയാം, ചിലർക്ക് അറിയാത്തവരായിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റയിൽ നമ്മൾ ഈ സ്റ്റോറിയൊക്കെ ഇടുമ്പോഴേ നമ്മൾ ഈ story ഇടുമ്പോൾ ഒരു നമുക്ക് ഫേസ്ബുക്ക് ഇല്ലാത്ത ഫേസ്ബുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാലും ഈ ഫേസ്ബുക്കിലോട്ട് story പോകുന്ന അവസ്ഥ, അത് പരിഹരിക്കാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ചിലർക്കൊക്കെ അറിയാം, ചിലരില്ലാത്തവരും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ ബോറടിപ്പിക്കില്ല, നേരെ നമ്മുടെ വീട്ടിലേക്ക് കടക്കാം. നോക്കാം. അതിനാൽ ഞാനിപ്പം സെലക്ട് ചെയ്യുന്നത്
വെട്ടവും നടക്കുകയില്ല.
നോസിക്കില്ല. അപ്പം ഈ ആരോ കിട്ടിയിട്ടുണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ ആൻഡ് ഫേസ്ബുക്ക് സ്റ്റോറി എന്നുള്ളത് ഒരു ആരോയും കൂടെ ഉണ്ട്.